Welcome back to 3 in 1 powered by Time Express Cargo. അതുപോലെ തന്നെ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ക്രോക്കഡൈൽ പാർക്ക്. അപ്പൊ നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകളും കാര്യങ്ങളും നമുക്കുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വിളിക്കണം. വിളിക്കേണ്ട നമ്പർ എന്തായിരുന്നു? നമ്മുടെ നമ്പർ ഞാൻ പെട്ടെന്ന് മറന്നുപോയി കേട്ടോ. ഓക്കെ, എന്തായാലും വിളിക്കേണ്ട നമ്പർ 8, ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ പെട്ടെന്ന് എനിക്കെന്തോ ഇങ്ങനെ ബ്ലാങ്ക് ആയിപ്പോയി കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും 042382491 എന്ന നമ്പറിലേക്ക് വിളിക്കും. ഞാനാണ് എല്ലാവർക്കും നമ്പർ പറഞ്ഞു കൊടുക്കുന്നത്, ഞാൻ മറന്നുപോയി. ഓക്കെ, ശരി. ഓക്കെ, എന്തായാലും നമുക്ക് കോൾ വന്നിട്ടുണ്ട്. ഹലോ. ഓക്കെ, നമ്മുടെ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമുക്ക് ക്രോക്കഡൈൽ പാർക്കിന്റെ ഗിഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേറെന്തൊക്കെയാണ് നമ്മുടെ ഗിഫ്റ്റ്? ഹലോ, കാലിക്കറ്റ് ജംഗ്ഷന്റെ ഗിഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ show powered by Time Express Cargo. നമ്മൾ ഗിഫ്റ്റ് ഒരുപാട് തരും, പക്ഷെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നമ്മുടെ ഷോയിലേക്ക് വിളിക്കണം. അപ്പൊ നമ്മൾ കൈ നിറയെ നമ്മൾ സമ്മാനങ്ങൾ തരും. അത് കൂടാണ്ട് നമുക്ക് പ്രത്യേകമായിട്ടൊരു ഗിഫ്റ്റ് ഞങ്ങൾ ഇന്ന് കൊടുക്കുന്നുണ്ട്. കമലഹാസന്റെ മൂവി, അതായത് നമ്മുടെ ഇന്ത്യൻ 2 റിലീസ് ആവാൻ പോവുകയാണ്. ജൂലൈ 12-ന് റിലീസ് ആവാണ്. അതിനുള്ള ടിക്കറ്റാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പം ഒന്നുകിൽ നമ്മൾ വിന്നേഴ്സിന് കൊടുക്കും, അതല്ല എങ്കിൽ സെലക്റ്റഡ് കോളേഴ്സിന് നമ്മൾ ഇന്ത്യൻ 2 കാണാനുള്ള മൂവി ടിക്കറ്റ് കൊടുക്കും. കപ്പിൾ ടിക്കറ്റ് ആണ് കൊടുക്കുന്നത്. അപ്പം അതായത് ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പം അപ്പം 2 കോളേഴ്സ് അല്ലെങ്കിൽ 2 വിന്നേഴ്സ്, ഞങ്ങൾ അതനുസരിച്ച് ഞങ്ങൾ ആ മൂവി ടിക്കറ്റ് കൊടുക്കുന്നതായിരിക്കും. അൽ ഹംറ സിനിമ ഷാർജയിലാണ്. അൽ ഹംറ സിനിമ ഷാർജയിലാണ്. അപ്പൊ എല്ലാരും വിളിക്കണം. എന്തിനാ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്? ഞാൻ ഒന്നും കൂടി നമ്മുടെ ഗിഫ്റ്റുകളുടെ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. അതുപോലെ തന്നെ നമ്മുടെ ക്രോക്കഡൈൽ പാർക്കിന്റെ ഗിഫ്റ്റ് ഉണ്ട്, കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് ടിക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഒലിവ് ബ്യൂട്ടി സലൂണിന്റെ ടിക്കറ്റ് ഉണ്ട്. ഇന്ത്യൻ 2 മൂവിയുടെ റിലീസാണ് ജൂലൈ 12-ന്. അത് കാണാനുള്ള ഒരു കപ്പിൾ ടിക്കറ്റും കൂടി ഞങ്ങൾ തരും. അപ്പൊ എനിക്ക് കോൾ ഉണ്ട്. ഹലോ
ഹലോ.
മാലിക്.
ആ,
മാലിക്, എന്തൊക്കെയാ വിശേഷം?
വിശേഷം സുഖം.
ആണ് മാലിക്, ഞാൻ ഇന്ന് ആക്ച്വലി തുടങ്ങിയപ്പോ തന്നെ നമ്പർ മറന്നുപോയി.
നമ്പർ മറന്നുപോയി.
04238249. മാലിക്കിനറിയോ നമ്മളെ വിളിക്കേണ്ട നമ്പർ കാണാതെ?
അറിയാം.
ആ മാലിക്, ഞാൻ എപ്പോഴും ഇവിടെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്, എന്നിട്ട് ഞാൻ ആ നമ്പർ മറന്നുപോയി. 800 825 85 എന്നുള്ള നമ്പർ എന്റെ മൈൻഡിൽ കിടക്കുക. പക്ഷേ ഈ മഞ്ചിമ മലയാളത്തിൽ ഞാനങ്ങ് മുഴുകിപ്പോയി.
ആ,
മുഴുകിപ്പോയതിനു ശേഷം ഞാൻ ഈ 04232491 നമ്പർ മറന്നുപോയി.
മറന്നു.
നമ്മുടെ മഞ്ചിമ മലയാളത്തിന്റെ ആൽബം സോങ് കേട്ടായിരുന്നോ? പാട്ട് കേട്ടായിരുന്നോ?
ഇല്ല ഇല്ല, കേട്ടില്ല.
അതപ്പോ
അതിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ തുടക്കത്തിൽ കണ്ടു.
അപ്പൊ എന്തായാലും ആ പാട്ടൊന്ന് കേൾക്കണം കേട്ടോ. It's very beautiful song. നമ്മുടെ മലയാളത്തിനെ കുറിച്ചും മലയാളികളെ കുറിച്ചും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള പാട്ടാണ്. അപ്പൊ എന്തായാലും ഇത് ക്യാച്ചപ്പ് എടുത്ത് കാണണം, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ പോയി നോക്കണം കേട്ടോ.
ആ, നോക്കാം.
ശരി, പിന്നെ എന്തൊക്കെയാ വിശേഷം? അമ്മ എന്നാ വരുന്നേ?
അമ്മ ചിലപ്പോ അടുത്ത ആഴ്ച വരും.
ഓക്കെ, ശരി ശരി. അപ്പൊ എങ്ങനെയാ ഫുഡും കാര്യങ്ങളൊക്കെ മാലിക്ക് പുറത്തുനിന്ന് തന്നെയാണോ?
ഫുഡ് ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുന്നു.
ആണോ? ഇന്ന് എന്താ സ്പെഷ്യൽ?
ഇന്ന് ഷവർമ്മ.
അടിപൊളി. ഓക്കെ, അപ്പൊ എന്തായാലും ഞാനും വിശന്നിരിക്കുകയാണ്. എന്തായാലും വീട്ടിൽ പോയിട്ട് വേണം ഇനി കഴിക്കാനൊക്കെ. അപ്പൊ എന്തായാലും ഇന്ത്യൻ 2 റിലീസ് ആവുകയാണ്, അപ്പൊ അത് കാണണ്ടേ?
കാണണം.
അപ്പൊ ജയിക്കുവാണെങ്കിൽ നമ്മൾ തരും, ടിക്കറ്റ് തരും. ഷാർജയിൽ വന്ന് കാണണമെന്നേ ഉള്ളൂ.
നോക്കാം.
ഓക്കെ, ശരി. അപ്പൊ എന്തായാലും നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് പറഞ്ഞു.
സ്റ്റാർട്ട്.
ഓക്കെ,
സ്റ്റോപ്പ്.
ഒന്നുകൂടി പറഞ്ഞു. സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
ഓക്കെ, സ്റ്റോപ്പ് പറഞ്ഞു. ഓക്കെ, നമുക്ക് സ്പോർട്സിലാണ് വന്ന് നിൽക്കുന്നത്.
Stop.
അപ്പൊ സ്പോർട്സ് എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കാം. ഇപ്പൊ നമ്മുടെ സ്ക്രീനിലോട്ട് വരും.
Okay. ഓക്കെ.
ഓക്കെ, ഏത് വർഷമാണ് Aamir Khan Olympics boxing medal നേടിയത്? 2000, 2002, 2004.
2002-ഓ?
2002-ഓ? ഓക്കെ ഓക്കെ, ശരി, നമുക്ക് നോക്കാം.
കറക്റ്റ് കുത്താണ്.
2002 നമുക്ക് ലോക്ക് ചെയ്യാം. 2002 തെറ്റിപ്പോയി, 2004 കേട്ടോ.
ഓക്കെ.
ഓക്കെ മാലിക്, എന്തായാലും ഒരുപാട് സന്തോഷം വിളിച്ചത്. Take care,
ആ.
bye bye.
ആ, ബൈ.
Okay, അപ്പൊ നമ്മുടെ മാലിക്കാണ് വിളിച്ചത്. നമുക്ക് അടുത്ത കോൾ ഉണ്ടോ? Hello Hello, ആ, ആരാണ് സംസാരിക്കുന്നത്?
hello. hello, ഞാൻ വിനോദാണ് സംസാരിക്കുന്നത്.
വിനോദ്.
യെസ്, ഞാൻ അജ്മാനിന്ന്.
വിനോദ് എവിടുന്നാ വിളിക്കുന്നേ? വിനോദ് ആദ്യമായിട്ടാണോ നമ്മളെ വിളിക്കുന്നേ?
അതെ,
അതാ
പേടിച്ചിട്ട് വിളിക്കാറില്ല.
അയ്യോ, എന്തിനാ പേടിക്കുന്നത്? ഞങ്ങൾ ആരും ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല സാർ. നിങ്ങൾ കറക്കി കുത്തിയിട്ട് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കില്ലേ?
അതിനെന്താ, നമുക്ക് ഗെയിം കളിക്കാലോ. അതുപോലെ നമ്മൾ നല്ല സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ചിലപ്പോ വിനോദിനെ നമ്മൾ സെലക്ട് ചെയ്താൽ ഇന്ത്യൻ 2 കാണാനുള്ള മൂവി ടിക്കറ്റ് കിട്ടിയാലോ? നമ്മുടെ കമലഹാസന്റെ അടിപൊളി സിനിമ കാണാം.
ആ ഒരു പ്രതീക്ഷയിലാണ് രണ്ട് കൽപ്പിച്ച് വിളിച്ചത്.
അടിപൊളി. ഇന്ത്യൻ 1 കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ, പിന്നെ അപ്പൊ കമലഹാസന്റെ പേര് കേട്ടതും പേടിച്ചിരുന്ന ആൾ ഉടനെ ഫോൺ എടുത്ത് വിളിച്ചു. ഓക്കെ, കമലഹാസന്റെ ക്യാരക്ടർ നെയിം എന്തായിരുന്നു അത് ഇന്ത്യൻ 1-ല്?
ആഹാ, അതായത് ക്വസ്റ്റ്യൻ.
ചുമ്മാ ചോദിച്ചാ, ചുമ്മാ ചോദിച്ചാ പറ.
സേനാധിപതിയാണ്.
സിനിമ ഇഷ്ടപ്പെടുന്ന ആളാന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ പെട്ടെന്ന് നോക്കിക്കോ.
സേനാധിപതിയാണ്. എന്റെ പേര് ഓർമ്മയില്ല. അപ്പൊ എനിക്ക് അത് കണ്ടിട്ട് കൊറേ ആയില്ല.
സേനാപതി, സേനാപതി കറക്റ്റ് ആണ്.
അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ വിനോദ് കൊള്ളാലോ, നല്ല സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് അല്ലേ?
ആ, അത്യാവശ്യം.
ഓക്കെ, അജ്മാന്നല്ലേ വിളിക്കുന്നു എന്ന് പറഞ്ഞ്.
അതെ അതെ അതെ.
അപ്പൊ ഇനി പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ എല്ലാ പ്രാവശ്യം വിളിക്കണം.
ഓ, തീർച്ചയായിട്ടും.
എന്താ ചെയ്യണ ഇവിടെ?
ഞാൻ കൺസ്ട്രക്ഷൻ കമ്പനി വർക്ക് ചെയ്യാണ്.
ഓക്കെ, ഫാമിലി ഉണ്ടോ അതോ മാരീഡ് ആണോ?
ആ, ഫാമിലി ഉണ്ട്, വൈഫ് ഉണ്ട്, ഒരു മോളുണ്ട്.
ആ, വൈഫ് മോള്. എന്താ വൈഫിന്റെ പേര്?
മായ.
മായ. മോള്?
വേദ.
വേദ. മോള് ചെറിയ കുഞ്ഞാണോ അതോ?
ആ, അവിടെ ഞാൻ ഗ്രേഡ് 2-ൽ പഠിക്കുകയാണ്.
ഗ്രേഡ് 2-ല്. ഓക്കെ, ശരി ശരി. എന്തായാലും ഇനി വിനോദ് നമ്മളെ നമ്മുടെ 3 in 1 കണ്ടു കഴിഞ്ഞാൽ ഉടനെ വിളിച്ചോണം, പേടിച്ചിരിക്കൊന്നും ചെയ്യില്ല. ഞങ്ങൾ ഇഷ്ടംപോലെ സമ്മാനം തരാം കേട്ടോ.
Okay okay.
Okay, game കളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാവോ?
അറിയാം.
ഓക്കെ ശരി, അപ്പോൾ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ,
ശരി, അപ്പൊ സ്റ്റാർട്ട് പറഞ്ഞോ.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ് പറഞ്ഞാലേ വീല് നിൽക്കും.
സ്റ്റോപ്പ്.
ഓക്കെ, മ്യൂസിക്കിലാണ് വന്നത് കേട്ടോ.
ഓക്കെ.
അപ്പം മ്യൂസിക്കിന് ടിവിയുടെ വോളിയം നല്ല കൂട്ടി വെച്ചോ. TV കാണുന്നില്ലേ?
ആ, കൂട്ടിയേക്കണോ?
ആ, TV കൂട്ടി വെച്ചിട്ട് കേട്ടോ, എന്നിട്ട് ഞാൻ ചോദ്യം ചോദിക്കാം. ഓക്കെ,
Okay okay okay.
അപ്പം മ്യൂസിക്കില് ടിവിയുടെ വോളിയം നല്ല കൂട്ടി വെച്ചോ. TV കാണുന്നില്ലേ?
ആ, കൂട്ടിയേക്കണോ?
ആ, TV കൂട്ടി വെച്ചിട്ട് കേട്ടോ. കേട്ടോ TV?
ആ, ഞാൻ കേട്ടു. പക്ഷെ ഇത് കറക്കിക്കുത്താണ് ഔസേപ്പച്ചൻ.
ഓക്കെ, അപ്പൊ ആ മ്യൂട്ട് ചെയ്തോ. ഓക്കെ, ഔസേപ്പച്ചൻ. ഈ ഗാനത്തിന്റെ സംഗീത സംവിധായകൻ ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് നോക്കാം. ശ്യാം, ഔസേപ്പച്ചൻ, രഘുകുമാർ. അപ്പൊ ഔസേപ്പച്ചനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ലോക്ക് ചെയ്യാം.
ലോക്ക് ചെയ്തോളൂ. പച്ച കത്തണേ.
ശ്യാമായിരുന്നു വിനോദ്.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇത് ഏത് പാട്ടാന്ന് മനസ്സിലായോ?
അത് കത്തിയില്ലേ കുറച്ച്.
കോട്ടയം കുഞ്ഞച്ചനിലെ പാട്ടാണ്, ഈ നീല രാവിൽ എന്നുള്ള പാട്ട്.
ആ, രാവ് പോരായിരുന്നു. ഓക്കെ, ശരി എന്നാ.
ഭയങ്കര എന്തായാലും നമുക്ക് നോക്കാം. സെലക്ട് ആവുകയാണെങ്കിൽ എന്തായാലും അവസാനം വരെ കാണണം കേട്ടോ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമ്മളെ വീണ്ടും വിളിക്കണം Vinod. Thank you so much for calling.
Okay.
Bye bye. അടുത്ത കോളിലേക്ക് പോകാം നമുക്ക്. ഹലോ ഹലോ, നമസ്കാരം.
ഹലോ.
ആരാ ഇത്?
Anugraha.
അനുഗ്രഹ. അനുഗ്രഹ കുട്ടി എവിടുന്നാ വിളിക്കുന്നേ?
Dubai.
Dubai. ദുബായിൽ എവിടെയാണ്? ദുബായില് മോയസന.
Mohsina.
ഓക്കെ, എത്രയല്ല പഠിക്കണേ?
7th grade.
നേരത്തെ നമ്മളെ വിളിച്ചിട്ടുണ്ടോ അനുഗ്രഹ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
അടിപൊളി. അപ്പൊ നമുക്കിന്ന് ഒരുപാട് നല്ല പുതിയ കോളേഴ്സ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ സമ്മാനങ്ങളൊക്കെ കേട്ടോ മോള്?
ആ, ആ.
ആ, അപ്പൊ സിനിമയൊക്കെ ഇഷ്ടാണോ?
ആ.
ഏത് സിനിമയാ ലാസ്റ്റ് കണ്ടത്?
ആ,
ആ,
Malayali from Kerala.
Malayali from India. India. Okay ശരി. അപ്പൊ എന്തായാലും മോള് എവിടെയാ പഠിക്കുന്നേ?
Central school.
Okay ശരി. അപ്പൊ അവിടെ ആരാ, അമ്മയാണോ അച്ഛനാണോ, ആരാ കൂടെ ഉള്ളത്?
അമ്മയും അച്ഛനുണ്ട്.
രണ്ടുപേരും ഉണ്ട്. അപ്പൊ രണ്ടുപേരും ഹെൽപ്പ് ചെയ്യും.
ആ.
ഓക്കെ, അപ്പൊ ഇന്ത്യൻ 2 നമ്മുടെ കമൽഹാസന്റെ മൂവി ജൂലൈ 12-ന് റിലീസ് ആവുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട് നമുക്ക്. നമ്മൾ ജയിക്കുവാണെങ്കിൽ കപ്പിൾ ടിക്കറ്റ് കൊടുക്കും. അതുപോലെ തന്നെ ക്രോക്കഡൈൽ പാർക്കിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ ഗ്രീൻ ഒലിവ് ബ്യൂട്ടി സലൂണിന്റെ ഗിഫ്റ്റ് ഉണ്ട്. നമ്മൾ അതുപോലെ തന്നെ കാലിക്കറ്റ് റെസ്റ്റോറന്റിന്റെ ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഗെയിം കളിക്കണം. അതിനു മുമ്പേ അനുഗ്രഹക്കുട്ടി പാട്ട് പാടുവോ?
ഇല്ല.
പാട്ട് പാടില്ലേ?
ഇല്ല.
ഒറ്റയടിക്ക് ഇല്ലാന്നങ്ങ് പറഞ്ഞോ?
ഡാൻസ് കളിക്കണ.
ഡാൻസ് ആണോ കളിക്കുന്നത്?
ആ.
ഡാൻസ് പഠിക്കുന്നുണ്ടോ?
ആ, ക്ലാസിക്കൽ പഠിക്കുന്നുണ്ട്.
ക്ലാസിക്കൽ, അടിപൊളി. അപ്പൊ എത്ര നാളായി മോള് പഠിക്കാൻ തുടങ്ങിയിട്ട്?
3-4 വർഷം.
4 വർഷം. അപ്പൊ ഭയങ്കര ഇഷ്ടമാണോ മോക്ക് ഇങ്ങനെ പഠിക്കാൻ?
ആ.
ഓക്കെ, ശരി. അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ?
ഓക്കെ.
ശരി, അപ്പൊ സ്റ്റാർട്ട് പറഞ്ഞോ.
സ്റ്റാർട്ട്.
ഓക്കെ, നമ്മുടെ വീല് കറങ്ങി തുടങ്ങി.
സ്റ്റോപ്പ്.
ഓക്കെ, മൂവീസ് ആണ് കേട്ടോ. മൂവീസ് എന്നുള്ള ചോദ്യം അപ്പൊ അച്ഛനും അമ്മയോടും ചോദിച്ചോളൂ, അവർ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നല്ലത് കേട്ടോ.
ഓക്കെ.
അപ്പൊ മൂവീസ് എന്നുള്ള ചോദ്യം നമുക്ക് ചോദിക്കാം. മികച്ച സംഗീത സംവിധായകനുള്ള ആദ്യ ദേശീയ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Ilaiyaraaja, Madan Mohan, KV Mahadevan. ഏതെങ്കിലും ലോക്ക് ചെയ്യും മോളെ, കുഴപ്പമില്ല. ടൈം ഇതാ 8 സെക്കൻഡ് കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞോ. ഏതെങ്കിലും ഒരെണ്ണം lock. A B C.
C.
C. Okay, K V. ആ, very good. KV Mahadevan is the right answer. അടിപൊളി. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ശരിയായിരിക്കാണ്. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മോള് സ്റ്റാർട്ട് പറയണം.
സ്റ്റാർട്ട്. സ്റ്റോപ്പ്.
ഒന്നും കൂടി സ്റ്റാർട്ട് പറഞ്ഞോ.
സ്റ്റാർട്ട്.
ആ, സ്റ്റോപ്പ് പറഞ്ഞോ ഇനി.
സ്റ്റോപ്പ്.
രണ്ടിന്റെയും കൂടെ. ആ, ഓക്കെ, പൊളിറ്റിക്സ് ആണ്. അപ്പൊ പൊളിറ്റിക്സ് എന്നുള്ള ചോദ്യം ചോദിക്കാം. ഓക്കെ,
ഓക്കെ.
അച്ഛന്റെ അമ്മയുടെ ഹെൽപ്പ് എടുത്തോളൂ, നോ പ്രോബ്ലം. പൊളിറ്റിക്സിൽ കട്ടിയുള്ള ചോദ്യമാണെങ്കിൽ അവരൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ കേട്ടോ.
ആ.
ഓക്കെ, ശരി. 2024 പ്രസൂൺ ബാനർജി വെസ്റ്റ് ബംഗാളിലെ ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചത്? മോക്ക് കേട്ടോ, മനസ്സിലായി? 2024 പ്രസൂൺ ബാനർജി വെസ്റ്റ് ബംഗാളിലെ ഏത് വിയോജക മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചത്? ഓപ്ഷൻസ്: ബാരാസത്ത്, ഹൂഗ്ലി, ഹൗറ. ലോക്ക് ചെയ്യും മോളെ, ഏതെങ്കിലും ലോക്ക് ചെയ്.
First one.
Okay, Barasat നമുക്ക് ലോക്ക് ചെയ്യാം. ഹൗറയാണോ? ഓ, ദാ ഹൗറയാണ്. മോളെ തെറ്റിപ്പോയി. ഓപ്ഷൻ സി ആയിരുന്നു ശരിയായ ഉത്തരം കേട്ടോ.
ആ.
Okay, no problem. Show തീരുന്നവരെ നോക്ക്, ചിലപ്പോ നമുക്ക് മോക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ സമ്മാനം കിട്ടും കേട്ടോ. ഇന്ത്യൻ 2-ന്റെ ടിക്കറ്റ് കിട്ടും. ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ.
അപ്പം എന്തായാലും നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. എനിക്കാണെങ്കിൽ ചെറിയൊരു തൊണ്ടയടപ്പുണ്ട്, പക്ഷെ എനിക്ക് കോളേഴ്സിനോട് സംസാരിച്ചപ്പോ എനിക്ക് അതൊന്നും ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും നമ്മുടെ അടുത്ത കോളിലേക്ക് പോകാം. ഹലോ.
ഹലോ.
ഹലോ. അയ്യോ, ഇത് ആരാണ്? ഇത്ര നമുക്ക് പരിചയമുള്ള ആരോ ആണല്ലോ.
പറയാമോ ആരാന്ന് പറ.
ആ ചിരി കേട്ടിട്ട് എനിക്ക് നല്ല പരിചയമുള്ള വ്യക്തിയാണ്, പക്ഷെ സൗണ്ട് അങ്ങോട്ട് കിട്ടുന്നില്ല എനിക്ക്. ആരാ ഇത്?
ഇത് ലക്ഷ്മി
ലക്ഷ്മി.
ചാർജ് ചെയ്യുന്നു.
ആ ലക്ഷ്മി നല്ല ചിരിയാണല്ലോ ലക്ഷ്മി, നല്ല സന്തോഷായിട്ടാണല്ലോ വിളിക്കണേ.
ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട് നമ്മള്.
അടിപൊളി. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം വീണ്ടും വിളിച്ചതില്. എന്ത് ചെയ്യുന്നേ?
ഇപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ആ ഓക്കെ, ഇപ്പൊ വീട്ടിലാണോ?
ആ, വീട്ടിലുണ്ട്.
ഓക്കെ, എന്തൊക്കെയാ ലക്ഷ്മിക്ക് ഇഷ്ടം? ലക്ഷ്മി പാട്ട് പാടുവോ? പാടും.
പാട്ട് കുറച്ചൊക്കെ പാടും.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കൊരു പാട്ട് പാടിത്തരുമോ? നമ്മൾ ആക്ച്വലി എനിക്ക് ക്ലിയർ ആവുന്നുണ്ട്, നമ്മുടെ ഗൗതമിന്റെ അമ്മയാണ് അല്ലേ?
ഇപ്പൊ ഏതാ മോനെ? ആ, അതെ അതെ അതെ.
ആ സയന്റിസ്റ്റ്.
ആ, അതെ അതെ അതെ.
ഓ അമേസിങ്. ഡെഫിനറ്റ്ലി എനിക്കിപ്പോ ഞാൻ അതാ ആലോചിച്ചേ, എനിക്ക് നല്ല പരിചയമുള്ള ആള്. അപ്പൊ എന്തായാലും ലക്ഷ്മി, എനിക്ക് ഭയങ്കര സന്തോഷം വിളിച്ചതിൽ കേട്ടോ. ആ ചിരിയും അടിപൊളി പോസിറ്റീവ് എനർജി. എനിക്കാണെങ്കിൽ ചെറിയൊരു തൊണ്ടയടപ്പൊക്കെ ആയിരുന്നു, പക്ഷെ എന്നാലും നമ്മുടെ ഷോ എന്ന് പറയുമ്പോൾ നമ്മൾ ഓടിച്ചാടി വരും.
എനിക്ക് തോന്നി സൗണ്ടില് നല്ല ഫീൽ ചെയ്യുന്നുണ്ടത്.
ആ ഓക്കെ, പക്ഷെ എന്നാലും നമ്മൾ വിട്ടുകൊടുക്കുവോ? ഇല്ല. ഓക്കെ, പാട്ട്
ചൂടും ഈ തണുപ്പും കൊണ്ടാണ് പെട്ടെന്ന് ഈ ചൂടത്ത്.
ആ ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന ഞാനാണ് പെട്ടെന്നൊരു തൊണ്ടവേദന വന്നടിച്ച്, എവിടുന്നാണെന്ന് ഒരു ഐഡിയ ഇല്ല. ഓക്കെ, അപ്പൊ ഒരു പാട്ട് പാടിയാലോ നമുക്ക്?
ആ.
ആ തുടങ്ങി.
മഴ കാത്തു കഴിയുന്ന മനസ്സിന്റെ വേഴാമ്പൽ ഒരു മാലി മുകിലിനെ പ്രണയിച്ചു പോയി. പൂവമ്പലത്തിൽ വെച്ചു പൂജയ്ക്കു പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ഞാൻ. ആ ആ വാനനും മംഗളമാലപിക്കേ ഓമനിയെ നിന്നെ ഞാൻ സ്വന്തമാക്കും.
സ്വന്തം
ഏതാ ബാക്കി പാട്?
ഈറൻ മേഘം. എനിക്കറിയാം, ഞാൻ അടിപൊളിയായിട്ട് പാടുന്ന പാട്ടാ, പക്ഷെ എന്റെ തൊണ്ട അടഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാൻ പാടുന്നത്.
ആ, ഒരുമിച്ച് പാടാം. ഈറൻ മേഘം പൂവം കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ പൂങ്കാറ്റും
പൂജയ്ക്കായി സോപാനം.
പാടുമ്പോൾ പൂക്കാരി നിന്നെ കണ്ടു ഞാൻ.
അടിപൊളി എടാ മോനെ.
ഈ ഒന്നുമല്ല, ചുമ്മാ.
അതല്ല, ഞാനൊരു കാര്യം പറയാം. നമുക്ക് ഇപ്പം ശ്രുതി വരുന്നെന്നോ താളം വരുന്നെന്നോ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടമുള്ള പാട്ട് നമ്മൾ നമ്മുടെ സ്റ്റൈലിൽ പാടും.
ആ, അത്രയും.
ആ, അത്രേ ഉള്ളൂ.
ആ.
നമ്മൾ ആരെയും നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഹാപ്പി ആവണമെങ്കിൽ ചിലപ്പോ ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ എന്റെ ഈ സൗണ്ടിൽ പാട്ട് പാടി ആൾക്കാർ ഓടും. പക്ഷേ ലക്ഷ്മി ചേച്ചി നല്ലതായിട്ട് പാടി, എനിക്ക് ഭയങ്കര ഇഷ്ടം. നമുക്ക് അതൊക്കെ മതി. നമുക്ക് എന്താ, നമ്മുടെ ഒരു സന്തോഷം നമ്മൾ പാടുന്നു, അത്രേ ഉള്ളൂ, അല്ലേ?
ഉം, ഉം. അതെ.
ആ, അതാണ്. പിന്നെ എന്തൊക്കെയാ വിശേഷം? ഡിന്നറൊക്കെ കഴിഞ്ഞോ?
ഇല്ല, കഴിക്കണം. ഹസ്ബൻഡ് വന്നതേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കും.
അടിപൊളി. അത് നല്ലൊരു സംഭവം, കുടുംബമായിട്ടിരുന്ന് എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ കുറെ സംസാരിക്കാനൊക്കെ പറ്റും, വിശേഷങ്ങളൊക്കെ പറയാം ഇന്നത്തെ, അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോയാലോ?
ആ, പോവാം.
ശരി, അപ്പൊ സ്റ്റാർട്ട് പറഞ്ഞോ.
സ്റ്റാർട്ട്. സ്റ്റോപ്പ്.
ഓക്കെ, അപ്പൊ സ്പോർട്സിലാണ് നിൽക്കുന്നത്. അപ്പൊ സ്പോർട്സ് എന്നുള്ള ചോദ്യം ചോദിക്കാം. ഓക്കെ, ആ ശരി, അപ്പോ നോക്കാം. ഒളിമ്പിക്സിൽ ഏത് നീന്തൽ ശൈലി അനുവദനീയമല്ല? ഓക്കെ, കേട്ടല്ലോ.
ഒളിമ്പിക്സില്
ആ, ഏത് നീന്തൽ ശൈലി, അത് ഏത് ടൈപ്പ് ഓഫ് നീന്തലാണ് ശൈലിയാണ് അനുവദിക്കാത്തത്? Not permit, അത് നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല, ആ കൈൻഡ് ഓഫ് സ്വിമ്മിങ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ബാക്ക് സ്ട്രോക്ക്, ഫ്രീ സ്റ്റൈൽ, നായപ്പാടിൽ.
ഉം, ഉം, ഉം.
ഇതൊക്കെ കേട്ടിട്ടുണ്ടോ? ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം കേട്ടിട്ടുണ്ട്, പക്ഷെ മറ്റേത് എനിക്കറിയില്ല.
മൂന്നാമത്തെ.
മൂന്നാമത്തെ ലോക്ക് ചെയ്യട്ടെ?
മൂന്നാമത്തെ. ആ.
ഓക്കെ, സി നമുക്ക് ലോക്ക് ചെയ്യാം.
ഉം.
കറക്റ്റ് ആണ്. പിന്നെ അല്ല, ഞങ്ങളോടാ കളിയുന്നത്. ഹാ, അറിയാത്തൊക്കെ കൊണ്ടുവച്ചാൽ ഞങ്ങൾക്ക് അത് വേണ്ട, ഞങ്ങളത് കളഞ്ഞു. ഓക്കെ, സ്റ്റാർട്ട് പറഞ്ഞോ.
സ്റ്റാർട്ട്. സ്റ്റോപ്പ്.
ഓക്കെ, അപ്പോ മ്യൂസിക്കിലാണ്.
ഓക്കെ.
ഒന്നും കൂടെ സ്റ്റാർട്ട് പറഞ്ഞോ.
സ്റ്റാർട്ട്. സ്റ്റോപ്പ്.
ഓക്കെ,
എനിക്ക് മതിയായിരുന്നു. ഉം.
മൂവീസ് ആണ് കേട്ടോ.
ഉം, ശരി.
ആ, മൂവീസ് എന്നുള്ള ചോദ്യം ചോദിക്കാം.
ഉം.
ഓക്കെ, ഹിന്ദി സംഗീത സംവിധായകൻ നൗഷാദ് സംവിധാനം ചെയ്ത മലയാള സിനിമ ഏതാണ്? സംഗീത സംവിധാനം ചെയ്ത കേട്ടോ. ഹിന്ദി, ആ സംഗീത
സംഗീതം. ഹിന്ദി ഒന്നും കൂടെ പറയാ. ഹിന്ദി.
ഹിന്ദി സംഗീത സംവിധായകൻ നൗഷാദ്
ഉം,
സംഗീത സംവിധാനം ചെയ്ത മലയാള സിനിമ ഏതാണ്? ഗസൽ, സുജാത, ധ്വനി.
ഉം.
അതായത് സംഗീത സംവിധാനം ചെയ്ത മലയാള സിനിമ ഏതാണെന്ന് ഈ നൗഷാദ്.
ധ്വനിയാണോ?
ധ്വനി. ഓക്കെ, നമുക്ക് ധ്വനി ലോക്ക് ചെയ്യാം, നമുക്ക് നോക്കാം ശരിയാണോ എന്ന്.
ഉം.
കറക്റ്റ് ആണ്.
ആ ആ, എനിക്ക് ഗസലും ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു.
ഒരു സംശയം.
ഗസലിലെ മ്യൂസിക്കൊക്കെ ഭയങ്കര അടിപൊളിയാ.
ആ പിന്നെ അല്ല. അപ്പൊ എന്തായാലും രണ്ട് ചോദ്യങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ സ്റ്റാർട്ട് പറഞ്ഞു.
Start. Stop.
Okay, ഒന്നുകൂടി സ്റ്റോപ്പ് പറയോ?
സ്റ്റോപ്പ്.
സ്റ്റാർട്ട് ഒന്നും കൂടി പറ.
Start. Stop.
Okay, സ്പോർട്സ് ആണ് കേട്ടോ.
ശരിയായോ? ആ.
ആ, അപ്പൊ ലാസ്റ്റ് ചോദ്യമാണ്, ശ്രദ്ധിച്ചുത്തരം പറഞ്ഞാൽ മതി, നമുക്ക് സമ്മാനമൊക്കെ ഉണ്ട്.
ആണോ? ആ.
ആ, നീന്തലിൽ ഏറ്റവും കൂടുതൽ ഒളിമ്പിക് സ്വർണം നേടിയ രാജ്യം, സ്വിമ്മിങ്ങിൽ കേട്ടോ, സ്വിമ്മിങ്ങിൽ ഏറ്റവും കൂടുതൽ ഒളിമ്പിക് സ്വർണം നേടിയ രാജ്യം ഏതാണ്? US, China, UK.
US, China, UK.
നീന്തലെന്ന് ആലോചിച്ചാൽ കിട്ടും പെട്ടെന്ന്. 4 സെക്കൻഡ്. ലോക്ക് ചെയ്തോ, ലോക്ക് ചെയ്തോ. ഏതെങ്കിലും കേസ്.
USA ആണോ?
US. Okay, US നമുക്ക് ലോക്ക് ചെയ്യാം. ഓപ്ഷൻ എ കറക്റ്റ് ആണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
എന്റെ ലക്ഷ്മി ചേച്ചി വിളിച്ചിട്ട് സമ്മാനം കിട്ടാണ്ടിരിക്കുമോന്ന്. സൂപ്പർ, നല്ല പാട്ടും.
അതെന്ത് സമ്മാനം എന്താണ്?
സമ്മാനം എന്താണെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ആ.
ഞാൻ ഈ ഒരു കോള് കട്ട് ചെയ്തതിന് ശേഷം ഞാനൊരു സമ്മാനത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. അപ്പൊ അത് കേട്ടോ, എന്റെ വരെ കേൾക്കണം കേട്ടോ.
ആ ശരി.
ഓക്കെ, thank you ചേച്ചി ഫോർ കോളിംഗ്. ഞങ്ങൾ ഇനിയും വിളിക്കണം കേട്ടോ. ഹലോ ഹലോ. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് കോൾ എടുക്കുമായിരുന്നു. ആക്ച്വലി നമുക്ക് സമയം പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ഓടി തിരിച്ചു വരാം. നമുക്ക് ആർക്കാണ് സമ്മാനം കൊടുക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു വിന്നറാണ് ഉണ്ടായിരിക്കുന്നത്. അത് നമ്മുടെ ലക്ഷ്മി ചേച്ചിയാണ്, ലാസ്റ്റ് കോളർ. അപ്പോൾ ലക്ഷ്മി ചേച്ചിക്ക് കിട്ടുന്ന സമ്മാനം എന്ന് പറയുന്നത് കാലിക്കറ്റ് ജംഗ്ഷന്റെ ഒരു റെസ്റ്റോറന്റ് അത് ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ദുബായിലാണ് ക്ലെയിം ചെയ്യേണ്ടത്. കാലിക്കറ്റ് ജംഗ്ഷനിൽ പോയി നല്ല അടിപൊളി ഫുഡ് കഴിക്കണം. നമ്മുടെ കിസൈസിലാണ്, നല്ല ഫുഡാണ്. അപ്പൊ എന്തായാലും പോയി ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇന്ത്യൻ 2-ന്റെ ടിക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യത്തെ വിന്നർ ആരാന്ന് നോക്കാം. എല്ലാവരും എനിക്കറിയാം. ഓക്കെ ഓക്കെ, നോക്കട്ടെ.
And the winner is Vinod. Vinod അടിപൊളി. വിനോദ് എന്തായാലും പേടിച്ച് പേടിച്ച് വിളിച്ചെങ്കിലും വിനോദിന് ഇന്ത്യൻ 2-ന്റെ കപ്പിൾ ടിക്കറ്റ് കിട്ടാൻ പോവുകയാണ്. ജൂലൈ 12-നാണ് റിലീസ്, പോയി കാണണം കേട്ടോ. അപ്പൊ കിട്ടി കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഷോ ടൈമും ഡീറ്റെയിൽസും എല്ലാം നാളെ ഇവിടെ വന്ന് കളക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ള ആൾക്കാർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ വിളിച്ചാൽ മതി. 800 825 825 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ രണ്ടാമത് ആർക്കാണ് കിട്ടുന്നത് നോക്കാം. And the winner is Anugraha. അപ്പൊ അനുഗ്രഹയ്ക്കാണ് അടുത്ത ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ രണ്ട് വിന്നേഴ്സ് ആണ് ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ 2-നുള്ള ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അനുഗ്രഹയും നമ്മൾ ഇവിടെ വിളിക്കുക. 800 825 825 എന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ വിനോദിനും അനുഗ്രഹിക്കും അതുപോലെ തന്നെ ലക്ഷ്മി ചേച്ചിക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പം നിങ്ങൾക്ക് 3 പേർക്ക് സമ്മാനം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്ക് പോകാനുള്ള സമയമായി. നമ്മുടെ 3 in 1 നാളെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ സനീഷ് ഏട്ടൻ കളിക്കളമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വിളിക്കണം. 8:30 to 9:30. ഇനി സനീഷ് ഏട്ടനുമായിട്ട് നിങ്ങൾക്ക് കളിക്കളത്തിൽ ആളിനെ ഒന്ന് തോപ്പിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ഒരു മണിക്കൂർ നിങ്ങളെ ഇവിടെ നിന്ന് നിങ്ങൾ എല്ലാവരും വിളിച്ച് തോപ്പിക്കണം ആളിനെ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ആൾക്കൊരു തോന്നലുണ്ട് എല്ലാ കാര്യങ്ങളും തോക്കത്തില്ല, ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന്. ഓക്കെ, അപ്പം എന്തായാലും ഇന്ന് തോക്കാനായിട്ട് തയ്യാറായിട്ട് നമ്മുടെ സനീഷ് ഏട്ടൻ വരുന്നുണ്ട് കളിക്കളമായിട്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വിളിക്കണം. ഞാൻ നേരത്തെ മറന്നുപോയ നമ്പർ എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. 0423 2491 നമ്പറിലേക്ക് വിളിച്ചാൽ സനീഷ് ഏട്ടനോട് സംസാരിക്കാൻ പറ്റും. അപ്പൊ എനിക്കിന്ന് പോകാനുള്ള സമയമേ, ഞാൻ എന്നെ നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസും ചെയ്തില്ല ആക്ച്വലി. അപ്പൊ it's a bye from Peninna and good night.